മടി. രചന, ആലാപനം റെജി ഇലഞ്ഞിത്തറ. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മനസ്സ് നിറയുന്ന കാഴ്ചകൾ ബാക്കിയായി കുതുകത്തിനറുതിയില്ലാതെ ഇന്നെന്നിലും. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മനസ്സു നിറയുന്ന കാഴ്ചകൾ ബാക്കിയായി കുതുകത്തിനറുതിയില്ലാതെ ഇന്നെന്നിലും. എന്തു ഞാൻ കണ്ടു ഞാൻ, എന്തു ഞാൻ കൊണ്ടു ഞാൻ, ഒന്നുമില്ലേതുമില്ലൊന്നുമില്ല, ഒന്നുമില്ലേതുമില്ലൊന്നുമില്ല. കാണാപ്പുറങ്ങൾ തൻ കാഴ്ചകൾ കാണണം, വർണ്ണം വിരിയും പ്രപഞ്ചമറിയണം, വർണ്ണം വിരിയും പ്രപഞ്ചമറിയണം. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ, മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. ഭ്രമമാണതെന്നുമെന്നുള്ളിൻ്റെയുള്ളിൽ ഒരു നോക്കു കാണുവാൻ ആർട്ടിക്ക ദേശവും അർക്കനസ്തമയമില്ലാതൊരു ദിനം ശീതമരുഭൂവാം അന്റാർട്ടിക്ക ഖണ്ഡവും, ശീതമരുഭൂവാം അന്റാർട്ടിക്ക ഖണ്ഡവും. ഭ്രമമാണതെന്നുമെന്നുള്ളിൻ്റെയുള്ളിൽ ഒരു നോക്കു കാണുവാൻ ആർട്ടിക്ക ദേശവും അർക്കനസ്തമയമില്ലാത്തൊരു ദിനം ശീതമരുഭൂവാം അന്റാർട്ടിക്ക ഖണ്ഡവും. കപ്പലിലേറണം കടലുകൾ താണ്ടണം ആകാശമാർഗേ പറക്കണം പക്ഷി പോൽ. കപ്പലിലേറണം കടലുകൾ താണ്ടണം ആകാശമാർഗേ പറക്കണം പക്ഷി പോൽ.
ഭൂഗോളമുള്ളത്ര രാജ്യങ്ങളറിയണം, മതി തീരുവോളം മനസ്സു നിറയ്ക്കണം. ഭൂഗോളമുള്ളത്ര രാജ്യങ്ങളറിയണം, മതി തീരുവോളം മനസ്സ് നിറയ്ക്കണം. അമ്മ തൻ മടിയിൽ തല ചായ്ച്ചുറങ്ങണം, ബാല്യത്തിലെപ്പോൽ മേഞ്ഞു നടക്കണം. ബാല്യത്തിലെപ്പോൽ മേഞ്ഞു നടക്കണം. വീട്ടുകാർ കൂട്ടുകാരൊത്തു രസിക്കണം, പേരക്കിടാങ്ങളോടൊത്തു കളിക്കണം. പേരക്കിടാങ്ങളോടൊത്തു കളിക്കണം. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മനസ്സു നിറയുന്ന കാഴ്ചകൾ ബാക്കിയായി കുതുകത്തിനറുതിയില്ലാതെ ഇന്നെന്നിലും. ജന്മനിയോഗമതെന്തെന്നറിയില്ല, പൂർത്തിയാക്കിയിടുവാനാവുമെന്നറിയില്ല. ചെയ്യേണ്ട കർമ്മങ്ങൾ ഭംഗിയായി തീർത്തിടാൻ തുണയായിരിക്കട്ടെ ചാലകശക്തികൾ. തുണയായിരിക്കട്ടെ ചാലകശക്തികൾ. ജന്മനിയോഗമതെന്തെന്നറിയില്ല, പൂർത്തിയാക്കിയിടുവാനാവുമെന്നറിയില്ല. ചെയ്യേണ്ട കർമ്മങ്ങൾ ഭംഗിയാക്കിയിടുവാൻ തുണയായിരിക്കട്ടെ ചാലകശക്തികൾ. എത്ര മടിയാർന്നെങ്ങിരുന്നാലും യാത്രയാകേണമൊരു നാൾ നിശ്ചയം. പിറവിയെടുത്ത നിമിഷം മുതൽക്കേ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങി ഞാൻ. എത്ര മടിയാർന്നെങ്ങിരുന്നാലും യാത്രയാകേണമൊരു നാളു നിശ്ചയം. പിറവിയെടുത്ത നിമിഷം മുതൽക്കേ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങി ഞാൻ. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ.